നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. ഖത്തറിൽ ദേശീയ മേൽവിലാസ നിയമം നടപ്പിലാക്കാനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായി ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. വാർത്തയിലേക്ക്. ഖത്തറിലെ പൗരന്മാർക്കും പ്രവാസികൾക്കും മെത്രാഷ് ടു ആപ്പ് വഴിയോ ആഭ്യന്തര മന്ത്രാലയത്തിന്റെ സർവീസ് സെന്ററുകൾ വഴിയോ തങ്ങളുടെ നിലവിലുള്ള പൂർണ്ണവിലാസം രജിസ്റ്റർ ചെയ്യാം. രജിസ്ട്രേഷനു വേണ്ടി പ്രത്യേക ഓഫീസ് സംവിധാനം പ്രവർത്തിക്കും. ഉനൈസെ സർവീസ് സെന്റർ ആസ്ഥാനമാക്കിയായിരിക്കും നാഷണൽ അഡ്രസ് വിഭാഗം പ്രവർത്തിക്കുകയെന്ന് ബന്ധപ്പെട്ട വകുപ്പ് മേധാവി Lieutenant Colonel Doctor Abdullah Saeed Al Slahi പറഞ്ഞു. വിലാസം രജിസ്റ്റർ ചെയ്യുന്ന പ്രക്രിയ വളരെ ലളിതമാണെന്ന് അദ്ദേഹം വ്യക്തമാക്കുകയുണ്ടായി. പൗരന്മാർക്കോ പ്രവാസികൾക്കോ അവരുടെ നിയമപരമായ പ്രതിനിധികൾക്കോ ലളിതമായ ഒരു ഫോം ഉപയോഗിച്ച് രജിസ്റ്റർ ചെയ്യാം. താമസിക്കുന്ന സ്ഥലത്തിന്റെ വിലാസം, fixed telephone number, mobile number, email, തൊഴിലുടമയുടെ വിലാസം, പ്രവാസിയാണെങ്കിൽ നാട്ടിലെ വിലാസം എന്നിവയാണ് രജിസ്ട്രേഷൻ ഫോമിൽ പൂരിപ്പിച്ച് നൽകേണ്ടത്. പ്രായപൂർത്തിയാകാത്തവരുടെ വിലാസം രക്ഷിതാവാണ് രജിസ്റ്റർ ചെയ്യേണ്ടത്. ഔദ്യോഗിക രജിസ്ട്രേഷൻ പ്രക്രിയ ആരംഭിച്ച് ആറു മാസത്തിനകം രജിസ്ട്രേഷൻ പൂർത്തിയായില്ലെങ്കിൽ ദേശീയ മേൽവിലാസ നയത്തിലെ ആറാം വകുപ്പ് പ്രകാരം ശിക്ഷിക്കപ്പെടുമെന്ന് ലഫ്റ്റനന്റ് കേണൽ സെയ്ദ് അൽ സാഹ്ലി മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. നിയമത്തിലെ മൂന്ന് നാല് വകുപ്പുകൾ ലംഘിക്കുകയോ മനഃപൂർവ്വം തെറ്റായ വിവരങ്ങൾ നൽകുകയോ ചെയ്താൽ പതിനായിരം രൂപ റിയാൽ പിഴ ഒടുക്കേണ്ടി വരും. വിലാസം മാറിയാൽ മെട്രാഷ് ടു ആപ്പ് വഴിയോ സർവീസ് സെന്ററുകൾ വഴിയോ മാറ്റം വരുത്താവുന്നതാണ്. മേൽവിലാസത്തിൽ മാറ്റം വന്നാൽ നിയമത്തിലെ നിർദ്ദേശപ്രകാരം അത് ബന്ധപ്പെട്ട അധികൃതരെ അറിയിക്കണമെന്നാണ് ദേശീയ മേൽവിലാസ നിയമത്തിന്റെ നാലാം വകുപ്പിൽ പറയുന്നത്. വ്യക്തിപരമായോ പൊതുതാൽപര്യ അടിസ്ഥാനത്തിലോ രാജ്യത്തെ മുഴുവൻ വ്യക്തികളുമായും ബന്ധപ്പെടുന്നതിന് നാഷണൽ അഡ്രസ് സംവിധാനമാണ് ഉപയോഗിക്കുക. കടലാസ് വഴിയുള്ള ആശയവിനിമയം പൂർണ്ണമായും ഒഴിവാക്കി ഡിജിറ്റൽ രൂപത്തിലേക്ക് മാറുന്നതിനും പുതിയ സംവിധാനം ഉപയോഗിക്കും. പുതിയ നിയമം പ്രാബല്യത്തിൽ വരുന്നതോടെ രാജ്യത്തെ മുഴുവൻ പൗരന്മാർക്കും താമസക്കാർക്കും ഒരു ദേശീയ വിലാസം ഉണ്ടാവും. രജിസ്ട്രേഷൻ പ്രക്രിയ ആരംഭിച്ചാലുടൻ പൗരന്മാരും പ്രവാസികളും തങ്ങളുടെ വിലാസം രജിസ്റ്റർ ചെയ്യണമെന്നും അല്ലാത്തപക്ഷം നിയമ നടപടി നേരിടേണ്ടി വരുമെന്നും സെയ്ദ് അൽ സാഹ്ലി പറഞ്ഞു. ന്യൂസ് ഡെസ്ക് Pravasi Malayali.